പാലക്കാട് സജീവമാകാൻ Rahul Mamkootathil. U D F നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെയാണ് രാഹുൽ മണ്ഡലത്തിലേക്ക് എത്തിയത്. പാലക്കാട് എത്തും മുൻപ് സംസ്ഥാന ജില്ലാ നേതാക്കളുമായും ചർച്ച നടത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഹുൽ സജീവമാകണമെന്ന് ഡി സി സിയും ലീഗും നിലപാടെടുത്തു.
അതേസമയം പ്രതിഷേധം തുടരാനാണ് ബി ജെ പിയുടെയും ഡിവൈഎഫ്ഐയുടെയും തീരുമാനം. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, good morning. ഇന്നലെ നമ്മൾ കണ്ടതാണ്, പ്രതിഷേധം അടക്കമുണ്ടായിരുന്നു. എന്തായാലും രാഹുൽ പാലക്കാട്ടേക്ക് എത്തി. എന്തായാലും സജീവമാക്കാൻ ആകാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിന്റെ ഭാഗമായി ഇന്ന് എന്തൊക്കെയുണ്ടാകും?
Shruti, Parvathy, good morning. അതായത് രാഹുൽ ഇന്നു മുതൽ മണ്ഡലത്തിൽ സജീവമാവും. ഇന്നലെ രാഹുൽ എം എൽ എ ഓഫീസിലേക്ക് എത്തി ഏതാനും നിവേദനങ്ങൾ വാങ്ങി വാങ്ങി എന്നല്ലാതെ മറ്റ് മണ്ഡലത്തിലെ മറ്റ് വോട്ടർമാരെ കാണാനൊന്നും രാഹുൽ ശ്രമിച്ചിരുന്നില്ല. ഏതായാലും ഇന്നു മുതൽ മണ്ഡലത്തിലെ പരിപാടികളിലേക്ക് പങ്കെടുക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, രാഹുൽ ഇന്നലെയാണ് ഈ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ മുപ്പത്തെട്ട് ദിവസത്തിന് ശേഷം പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ മണ്ഡലത്തിലേക്ക് ഇത്തവണ വരുന്നത് കൃത്യമായി തന്നെ നേതൃത്വത്തിന്റെ ഒരു മൗനാനുവാദ അനുവാദത്തോടു കൂടിയാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. നേരത്തെ ഈ ആരോപണങ്ങൾ വന്ന സമയത്ത് രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്നെല്ലാം Congress നേതാക്കൾ പലതവണ പറഞ്ഞതാണ്. ഡി സി സി തന്നെ, പാലക്കാട് ഡി സി സി തന്നെ രാഹുൽ നിലവിൽ Congress ഉമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തിയാണ് എന്ന് തന്നെ പലതവണ പറയുന്ന ഒരു സാഹചര്യമുണ്ടെന്ന്. പക്ഷേ ഇവരോടെല്ലാം കൃത്യമായി തന്നെ ചർച്ച ചെയ്താണ് രാഹുൽ ഇത്തവണ പാലക്കാട്ടേക്ക് എത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന നേരിട്ടതിന് ശേഷം പാലക്കാട്ടേക്ക് എത്തിയതെന്നുള്ളതാണ് നിലവിൽ ജില്ലാ Congress ഇന്റെ ജില്ലാ നേതാക്കൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്നു മുതൽ മണ്ഡലത്തിൽ രാഹുൽ സജീവമാവും, വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. അങ്ങനെ രാഹുൽ പരിപാടികളിൽ പങ്കെടുത്താൽ രാഹുലിനെ തടയുമെന്ന തീരുമാനത്തിൽ തന്നെയാണ് നിലവിൽ ബി ജെ പിയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും ഉള്ളത്. രാഹുൽ ഇന്ന് രാവിലെ കഴിഞ്ഞ ദിവസം അന്തരിച്ച Congress ഇന്റെ മുതിർന്ന അംഗമായിട്ടുള്ള പി ജെ പൗലോസിന്റെ മണ്ണാർക്കാട്ട് വീട്ടിലേക്ക് എത്തും. K P C C president ഉൾപ്പെടെയുള്ള Congress ഇന്റെ മുതിർന്ന നേതാക്കളും പി ജെ പൗലോസിന്റെ മണ്ണാർക്കാട്ടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ആ പരിപാടിക്ക് ശേഷം രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാവാനുള്ള നീക്കങ്ങൾ നടത്തും എന്നുള്ളതാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ള വിവരം. ഇന്നലെ എം എൽ എ ഓഫീസിലേക്ക് വരിക, നിവേദനങ്ങൾ വാങ്ങുക എന്നല്ലാതെ മറ്റു യാതൊരു രീതിയിലുള്ള നീക്കങ്ങളിലേക്കും കടന്നിട്ടില്ല. പക്ഷേ ഇന്ന് മുതൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ച ആ കല്യാണങ്ങൾ, തനിക്ക് പങ്കെടുക്കാൻ പറ്റാതെ പോയ കല്യാണങ്ങൾ, മരണ വീടുകളെല്ലാം ഇന്നും സന്ദർശിക്കും.
ശരി,
അതിനുശേഷം പിന്നീട് മണ്ഡലത്തിലെ ഓരോ മേഖലയിലേക്കും എത്തി വോട്ടർമാരെ കാണാനുള്ള നീക്കങ്ങൾ ഉൾപ്പെടെ ഉണ്ട്.
ഓക്കെ,
ശ്രുതി, പാർവതി.
വ്യക്തമാണ്. എന്തായാലും പാലക്കാട് സജീവമാകാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് Rahul Mamkootathil M L A. വിശദാംശങ്ങളാണ് ഇക്ബാൽ അറക്കൽ നൽകിയത്.